ADGP MR Ajith കുമാറിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. RSS general secretary Dattatreya ഹൊസാബലയെ കാണാനാണ് അജിത് കുമാറിനെ മുഖ്യമന്ത്രി അയച്ചത്. 2023 മെയ് 20 മുതൽ 23 വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് RSSൻ്റെ ക്യാമ്പ് നടന്നിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത ഹൊസാബലയെ കാണാൻ അജിത് കുമാറിനെ മുഖ്യമന്ത്രി പറഞ്ഞയച്ചോ എന്ന് വ്യക്തമാക്കണമെന്നും സതീശൻ പറയുന്നു. കൊച്ചിയിലെ ഹോട്ടൽ ഹയാത്തിൽ തൻ്റെ ഔദ്യോഗിക വാഹനം പാർക്ക് ചെയ്ത് മറ്റൊരു കാറിലാണ് ADGP RSS നേതാവിനെ കാണാൻ പോയത്. ഒരു മണിക്കൂറോളം ഇവർ തമ്മിൽ സംസാരിച്ചു. ADGP വഴി മുഖ്യമന്ത്രി എന്ത് കാര്യമാണ് RSS general സെക്രട്ടറിയുമായി സംസാരിച്ചത്? ഏത് വിഷയം തീർക്കാനാണ് RSS general സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്? എന്തിനു വേണ്ടിയാണ് ക്രമസമാധാന ചുമതലയുള്ള ഈ ഉന്നത ഉദ്യോഗസ്ഥനെ അയച്ചത്? തിരുവനന്തപുരത്തുള്ള RSS നേതാവാണ് ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്നും ഒഴിവാകാനും തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ധാരണ ഉണ്ടാക്കാനുമായിരുന്നു ഈ കൂടിക്കാഴ്ച. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കാമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി നൽകിയതെന്നും സതീശൻ ആരോപിക്കുന്നു. BJPയുമായുള്ള ആ ബന്ധമാണ് തൃശ്ശൂരിലും തുടർന്നത്. BJPയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ പൂരം പോലീസ് കലക്കിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി എന്നതായിരുന്നു CPMൻ്റെ പ്രതിരോധം. കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ ഉണ്ടായിരുന്ന ADGP Ajith Kumar അതിൽ ഇടപെടാതെ ഇരുന്നത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രിയുടെ അറിവോടെ പോലീസിനെ ഉപയോഗിച്ച് തൃശ്ശൂർ പൂരം കലക്കിയതുകൊണ്ടാണ് കൊലപാതകവും സ്വർണ്ണ കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും കൈക്കൂലിയും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടും ADGP Ajith കുമാറിനെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും സംരക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും BJPയുമായി മുഖ്യമന്ത്രി പിണറായി വിജയന് അവിശുദ്ധ ബന്ധമുണ്ട്. അത് ഒന്നുകൂടി ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. തൃശ്ശൂരിൽ BJP ജയിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എല്ലാം ചെയ്തത്. ഇല്ലെങ്കിൽ അറിഞ്ഞില്ലെന്നോ ADGP അവിടെ പോയിട്ടില്ലെന്നോ മുഖ്യമന്ത്രി പറയണമെന്നും സതീശൻ ആവശ്യപ്പെടുന്നു. മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP തൃശ്ശൂരിൽ സ്റ്റേ ചെയ്തുകൊണ്ടാണ് അന്ന് പൂരം കലക്കിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ED പിടിമുറുക്കിയത് CPM നേതാക്കളുടെ കഴുത്തിലാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെ കരുവന്നൂരിൽ ഒരു അന്വേഷണവുമില്ല. ഇതെല്ലാം പ്രതിപക്ഷം അന്നേ പറഞ്ഞതാണ്. പൂരം കലക്കി ഹൈന്ദവ വികാരമുണ്ടാക്കിയാണ് BJP ജയിച്ചത്. അത് BJPയും CPMും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. മുഖ്യമന്ത്രിക്കെതിരെ സ്വപ്ന സുരേഷ് മൊഴി കൊടുത്തപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ സഹായിയെ തട്ടിക്കൊണ്ടുപോയതും ഇതേ അജിത് കുമാറാണ്. അത് കഴിഞ്ഞപ്പോൾ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റി അതിനേക്കാൾ വലിയ ഒരു പദവിയിൽ അയാളെ കൊണ്ടുവന്നിരുത്തി. നിയമപരമായി ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നടപടി എടുക്കാൻ സാധിക്കാത്തത്.
ഇപ്പോൾ SI SPക്കെതിരെ അന്വേഷിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ. സുജിത് ദാസ് എന്ന SPയും MLAയും തമ്മിലുള്ള ഫോൺ സംഭാഷണം കേട്ടാൽ ഒരു നിമിഷം പോലും അയാളെ ആ സ്ഥാനത്ത് ഇരുത്താനാകില്ല. 3 SP-മാർക്കെതിരെയാണ് അസംബന്ധം പറഞ്ഞത്. ADGPയുടെ ഭാര്യ സഹോദരന്മാർക്കെതിരെ പോലും അഴിമതി ആരോപണം പറഞ്ഞു. അങ്ങനെയുള്ള ആളെയാണ് ഇപ്പോഴും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. മരം മുറിച്ചത് ഈ SP-യുടെ കാലത്തല്ല എന്നതിന് കള്ളത്തെളിവ് ഉണ്ടാക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയെ കാണാൻ പോയ PV Anwar MLA ഏത് ഭീഷണിക്ക് വഴങ്ങിയാണ് പുറത്തേക്ക് വന്നതെന്ന് അറിയില്ല. 2 കൊലപാതകം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ADGPക്കെതിരെ ഉന്നയിച്ചിട്ടും ആ ADGPയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയെ സന്ദർശിച്ച ശേഷം MLA പറഞ്ഞത്. ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെ നടന്ന മുഖ്യമന്ത്രി എന്തിനാണ് തനിക്ക് താഴെയുള്ള രണ്ടുപേരെ ഭയപ്പെടുന്നത്? 2 കൊലപാതകം ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകളിൽ പ്രതിപക്ഷം നിയമപരമായ പരിശോധന നടത്തുകയാണ്. ഇതേക്കുറിച്ച് CBI അന്വേഷിക്കണം എന്നതാണ് UDFൻ്റെ ആവശ്യമെന്നും VD Satheesan പറയുന്നു.